ശ്രീ മഹാദേവി മൂർച്ഛിച്ചു വീണാന പാപി തേരിലമ്പേറ്റു തൽക്ഷണം. ഹാഹാകാരം തഥാ പൊങ്ങി ദൈത്യസൈന്യത്തിലാകവേ. കൊല്ലും നീ എന്നോർത്തു കേണാർ ഭടന്മാരൊക്കെയും തഥാ ആ ഭയങ്കര. കൊല്ലും നീ എന്നോർത്തു കേണാർ ഭടന്മാരൊക്കെയും തഥാ ആ ഭയങ്കരമാം ബൊമ്പാരവം കേട്ടാശുംഭനും സർവദൈത്യന്മാർക്കുമേവം നിർദ്ദേശം നൽകി തൽക്ഷണം. ശുംഭൻ പറഞ്ഞു, കാമ്പോജരം ദാനവന്മാരിറങ്ങട്ടെ സസൈനികം. കാലകേരമം വണ്ണം ശൂരരാം മറ്റു ദൈത്യരും ശുംഭൻ തന്നാജ്ഞയാലാശു ചതുർവിധ മഹാബലം മദോത്കടം പുറപ്പെട്ടു ദേവിയോടടർ ചെയ്യുവാൻ. ദൈത്യസൈന്യത്തിൻ വരവ് കണ്ടു ചണ്ഡിക തൽക്ഷണം മുഴക്കി ഖണ്ഡാ നിനതം സർവലോക ഭയങ്കരം ഞാണൊലിച്ചാർത്തുമുണ്ടായി ശംഖനാദവും അംബിക. ഞാണൊലിച്ചാർത്തമുണ്ടാക്കി ശംഖനാദവും അംബിക. ആഘോഷം കേട്ടു ഗർജിച്ചാൾ വാ പിളർന്നു കാളിയൻ. ആഘോരമൊച്ച കേട്ടു ദേവീ വാഹനമാം ഹരി ബലവാനൊന്നു ഗർജിച്ചു മഹാത്ഭുത ഭയപ്രദം. ആ ശബ്ദമെല്ലാം കേട്ട് ഏറെ ക്രുദ്ധരായി തീർന്ന ദാനവർ ശക്തന്മാർ തൽക്ഷണം ദേവി തന്റെ നേർക്കേതി തമ്പുകൾ രോമാഞ്ചപ്രദമീ വണ്ണം യുദ്ധം ഇട്ടു തിമിർക്കവേ പ്രാപിച്ചിതാ ചണ്ഡികയെ ബ്രഹ്മാദ്യമരശക്തികൾ. അതാതു ദേവിമാർക്കുള്ള രൂപ വാഹനം.
അതാതു ദേവിമാർക്കുള്ള രൂപവാഹന ഭൂഷകൾ പൂണ്ടണഞ്ഞാർ ദേവികളെ പോർക്കളം തന്നിലങ്ങനെ. ബ്രഹ്മാണിയാം ബ്രഹ്മശക്തി അന്നത്തിൻ പിടമേൽ തഥ വന്നണഞ്ഞാൾ അക്ഷസൂത്ര ജലപാത്രങ്ങളൊത്തുടൻ ശംഖചക്രഗദാ പത്മഹസ്തയായി വിഷ്ണു ശക്തിയും താർഷന്റെ മേലേറി വന്നാൾ മഞ്ഞപ്പൂന്തുകിൽ പൂണ്ടവൾ. കാളപ്പുറത്തേറി വന്നാൾ ത്രിശൂലവരഹസ്തയായി പാമ്പിൻ കൈവളയും ചന്ദ്രക്കലയും പൂണ്ടു ശാങ്കരേ കൗമാരിയാം ശക്തി വേലായുധയായി വന്നു സുന്ദരീ. മയിൽ വാഹനയായി യുദ്ധകാമയായി സ്കന്ദരൂപിണി വെള്ളാന തന്മേൽ ഇന്ദ്രാണി അണഞ്ഞാൾ വജ്രഹസ്തയായി. അതികോപിഷ്ട പോരിനു തയ്യാറായി ശുഭഗാത്രിയാൾ പന്നിതൻ വടിവായി വന്നാൾ വാരാഹി ശവസംസ്ഥയായി. നൃസിംഹാകാരയായി വന്നാൾ നാരസിംഹിയുമാക്ഷണം പോത്തിൻ പുറത്തേറിയ മരൂപയായി കയ്യിൽ ദണ്ടുമായി വന്നണഞ്ഞാൾ ഉഗ്രയായ പുഞ്ചിരിയത്തുടൻ കൗബേരിയും വാരുണിയും മാതാതാകാരമാർന്നുടൻ കൗബേരിയും വാരുണിയും മതാതാകാരമാർന്നുടൻ താൻ താങ്കൾ തൻ ബലത്തോട് വന്നു അണഞ്ഞാൾ മതമത്തകൾ അവർ വന്നെത്തിയെന്നായി കണ്ട ആമോദം പൂണ്ടിതമ്പിക. സ്വസ്ഥരായി തുഷ്ടരായി വിണ്ണോർ പേടിയാർന്നിതു ദൈത്യരും ആ ദേവിമാർ ചുഴവേ ശ്രീശങ്കരൻ ലോകശങ്കരൻ പോർക്കളത്തിലണഞ്ഞേവമോദി ചണ്ഡികയോടുടൻ ശീഘ്രം വധിക്കും സുരകാര്യാർത്ഥം ദൈത്യരെ അംബികേ. നിശുംഭശുംഭന്മാരെയും മറ്റു ദാനവരെയും നീ ദൈത്യസൈന്യം മുടിച്ചാശുവേഗത്തിൽ പേടി തീർത്തിവർ സ്വസ്ഥാനങ്ങളിൽ ചെന്നു ചേരട്ടെ ദേവശക്തികൾ. വിണ്ണോർ യജ്ഞം ഭുജിക്കട്ടെ, വിപ്രർ ചെയ്യട്ടെ യാഗം, മോദിക്കട്ടെ ജന്തുവർഗം ചരാചരമശേഷവും. ഈതി ബാധകളില്ലാതാവട്ടെ, ദുർലക്ഷണങ്ങളും തളിർത്തു പൂത്തു കായ്ക്കട്ടെ കാലവർഷത്തിനാൽ ധര. വ്യാസൻ പറഞ്ഞു, സമസ്ത സുഖദാതാവാം ശിവനേവ മുരയ്ക്കുവേ നിഷ്ക്രമിച്ചു മഹാശക്തിയൊന്ന ചണ്ഡിയിൽ നിന്നുമേ. കോക്കിയാർക്കും കണക്കറ്റ കുറുക്കന്മാരുമൊത്തവൾ ഘോരാംഗിയായി വന്നു ചൊന്നാൾ സസ്മിതം ശിവനോടുടൻ. ദേവദേവ ഭവാൻ ദൂതഭാവം കൈക്കൊണ്ടുപോയി ദ്രുതം സ്മരാർത്ഥനാം ദൈത്യരാജാവായ ശുംഭനോടും തഥാ നിശുംഭനോടും ചെന്നാലും സ്മരാരേ ഞാൻ പറഞ്ഞതായി. ത്രിവിഷ്ടപം വിട്ട് നിങ്ങൾ പാതാളത്തിൽ ഗമിക്കണം. സ്വർഗം പോകട്ടെ ദേവന്മാർ, നാഗം വാഴട്ടെ ശക്രനും, യജ്ഞഭാഗം ഭുജിക്കട്ടെ വാനവന്മാരും. ഇനിമേൽ ജീവിക്കാനുള്ള ഒരത്യാശ നിങ്ങൾക്കുണ്ടെങ്കിലീ ക്ഷണം ദൈത്യന്മാർ വാഴും അപ്പാതാളത്തിൽ പോകുവിനേവരും. ബലത്താൽ ചാകുവാൻ മാത്രമായി പോരു കൊതിക്കുകിൽ വരാം. മാംസം തിന്നു തൃപ്തരാവട്ടെ മമ ജമ്പുകൾ. വ്യാസൻ പറഞ്ഞു, അവൾ തൻ വാക്യമേവം കേട്ടു ഉടനാ ശൂലപാണിയും ചെന്നു ദൈത്യ സദസ്സിങ്കൽ വാഴും ശുംഭനോടോതിനാൻ.
ശിവൻ പറഞ്ഞു, രാജൻ ഞാൻ ദേവിതൻ ദൂതൻ ത്രിപുരാന്തകനാം ശിവൻ അണഞ്ഞേൻ നിൻ സമീപം നിൻ ഹിതമെല്ലാം അണയ്ക്കുവാൻ പോവിൻ ഭൂവും നാഗവും വിട്ടുടൻ പ്രഹ്ലാദനും തഥാ ഉക്കേറും ബലിയും വാഴും പാതാളത്തിങ്കലേവരും. അല്ല ചാവാനാണ് മോഹമെങ്കിൽ പോരുവിനഞ്ചസ നിങ്ങളേവരെയും പോരിൽ ഹനിക്കുന്നുണ്ട് ഞാൻ ക്ഷണ. ഏവം ചെന്നാൾ മഹാരാജ്ഞി നിങ്ങൾ തൻ നന്മയോർക്കയാ. ഹരേ ശ്രീ മഹാദേവി ശ്രീ മഹാദേവി.